ഇന്ന് kottakkal സന്ദർശനത്തിനായി എത്തിയപ്പോഴാണ് ഇവിടുത്തെ ഉദ്യാനപാതയെപ്പറ്റി ഓർമ്മ വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടം സന്ദർശിച്ചിട്ടുണ്ട്. പാടവരമ്പുകൾക്കിടയിലൂടെ ഒഴുകുന്ന തോടും അതിന് അരികിലൂടെയുള്ള നടപ്പാതയും ഉദ്യാനപാതയുടെ മധ്യഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന ചീനിമരവും ഇന്നും എൻ്റെ ഓർമ്മകളിലുണ്ട്. ആ ഓർമ്മകളുടെ ഒരു പുനർവായന കൂടി ആഗ്രഹിച്ചാണ് ഞാൻ അങ്ങോട്ട് പോയത്. കോട്ടക്കലിലെ പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് റോഡിൽ ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഉദ്യാനപാതക്ക് അടുത്തെത്താൻ കഴിയും. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി പച്ച വിരിച്ചു കിടക്കുന്ന വയലുകളുടെയും നീർച്ചാലുകളുടെയും ഇടയിലായി പൂർണ്ണമായും നിശബ്ദമായുള്ള ഒരിടം. നടക്കാനും ഇരിക്കാനും വൈകുന്നേരങ്ങളിലെ ഒത്തുചേരലിനും അനുയോജ്യമായ ഒരിടം. റോഡിൽ നിന്നും വയലിലെ നടപ്പാതയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തായി നിർമ്മിച്ചു വെച്ച രൂപമാണിത്. ഉപയോഗിച്ച് കളയുന്ന വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിച്ചാണ് ഈ രൂപം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ചെറിയ വഴിയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഒരു ഭാഗത്തായി ചെറിയ തോട് കാണാം. മറുഭാഗത്ത് കാട് പിടിച്ചു കിടക്കുന്ന വയലുകളാണ്. പാതയുടെ ഈ ഭാഗത്തെല്ലാം തിരക്ക് കുറവാണ്. കാക്കത്തോടിന് കുറുകെ നിർമ്മിച്ച നടപ്പാലമാണ് ആ കാണുന്നത്. പാലത്തിൻ്റെ കൈവരികളിൽ ചില യുവാക്കളിരുന്ന് കഥ പറയുന്നുണ്ട്. ഈ പാലം കടന്നതിന് ശേഷമാണ് udhyanapatha ആരംഭിക്കുന്നത്. ഈ കാക്കത്തോടിന് അരികിലൂടെ ഏകദേശം അഞ്ഞൂറ് മീറ്ററിലധികം നീളത്തിലാണ് ഈ നടപ്പാത ഒരുക്കിയിരിക്കുന്നത്. ഇത് നിലവിലൊരു നടപ്പാത മാത്രമാണ്. അതുകൊണ്ട് തന്നെ സന്ദർശകർ വളരെ കുറവാണ്. ഇവിടുത്തെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി പാർക്ക് രൂപത്തിലേക്ക് മാറ്റിയെടുത്താൽ കൂടുതൽ സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും. മുമ്പത്തെ അപേക്ഷിച്ച് ഇവിടെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നടപ്പാത നവീകരിക്കുകയും ഇരിപ്പിടങ്ങളും വിളക്കുകളും സ്ഥാപിക്കുകയും നടപ്പാതയുടെ ചില ഭാഗങ്ങളിൽ ഇരുഭാഗത്തായി കൈവരികൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നടപ്പാതയുടെ ഒരു ഭാഗത്തായി ഓപ്പൺ ജിമ്മിന് വേണ്ട ഉപകരണങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാക്കത്തോടിന് ഇരുവശത്തുമായി കിഴക്കും പടിഞ്ഞാറുമായി നടപ്പാതയും അവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന നടപ്പാലവും ചേർന്നതാണ് ഈ udhyanapatha. രാവിലെയും വൈകുന്നേരങ്ങളിലും നടക്കാനിറങ്ങുന്നവർക്കും നല്ലൊരു സൗകര്യമാണ് ഈ പാത ഒരുക്കുന്നത്. കിഴക്കുഭാഗത്തായി പരന്നുകിടക്കുന്ന നെൽവയലുകളും അവിടുത്തെ പച്ചപ്പും ദൂരെ പാടത്തിന് അക്കരെ കൂടെ കടന്നു പോകുന്ന പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് റോഡും അതിനപ്പുറത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിൻ പ്രദേശങ്ങളുടെ കാഴ്ചകളുമാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. നഗരത്തിൻ്റെയും വാഹനങ്ങളുടെയും തിരക്കിൽ നിന്ന് മാറി സമയം കളയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുത്തെ ഈ അരുവിയുടെ തീരത്തെ മതിലിൽ അല്ലെങ്കിൽ ചീനിമരച്ചുവട്ടിൽ അതുമല്ലെങ്കിൽ നടപ്പാതയിലെ ഇരിപ്പിടങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇടയ്ക്ക് kottakkal ആര്യവൈദ്യശാലയിലെ ആയുർവേദ മരുന്നിൻ്റെ ഗന്ധം ഇവിടുത്തെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇനിയും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ഈ പാതയെ വിപുലീകരിക്കേണ്ടതുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ വീണ്ടും ഈ ചീനിമരച്ചോട്ടിൽ എൻ്റെ ഓർമ്മകൾക്ക് നിറം പകരുന്നതിന് വേണ്ടി വീണ്ടും ഇവിടെ വരുന്നതിനായി എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.